ഏതായാലും ദുര്യോധനന് പ്രതിപക്ഷമില്ല, അവരെയൊക്കെ കാട്ടിക്ക് പറഞ്ഞയച്ചു. എന്നാൽ അവരെയൊക്കെ കാട്ടിക്ക് പറഞ്ഞയച്ചു, ഒറ്റയ്ക്ക് ഭരണമൊക്കെ കിട്ടി, വേണ്ട പോലെ ഭരിച്ച് ജനങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്യും എന്നാണ് നിരീക്കണതെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. അത് പണ്ടും അങ്ങനെയല്ല, ഇന്നും അങ്ങനെയല്ല, ഇനിയിപ്പം നാളെയും അങ്ങനെയാവാൻ തരില്ല. അതെന്താ വെച്ചാൽ ഈ ഭരണം കിട്ടണത് വരെ അതിനുള്ള ഉത്സാഹമുള്ളൂ. ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉത്സാഹം എന്തിനാ അറിയോ? ഇത് നിലനിർത്താനാ, വേറൊരാൾക്ക് കൊടുക്കാണ്ട് കഴിച്ചു കൂട്ടാനാ. അപ്പൊ ദുര്യോധനന്റെ സ്ഥിതി അതാണ്. പാണ്ഡവന്മാര് മടങ്ങി വരാൻ പാടില്ല. 12 സംവത്സരം വനവാസം, ഒരു സംവത്സരം അജ്ഞാതവാസം, അത് കഴിഞ്ഞാൽ അവർ മടങ്ങി വരില്ല, വരോ വരില്ലേ, അവരിങ്ങോട്ട് വരാണ്ടിരിക്കണം എന്ന് വിചാരിച്ച് പാണ്ഡവന്മാർക്ക് കൊടുക്കരുത് അവർക്ക് അർഹതപ്പെട്ടിരിക്കുന്നതൊന്നും എന്ന് നിരീക്ഷിച്ച് ഒറ്റയ്ക്കൊക്കെ വേണമെന്ന് വിചാരിച്ച് അവിടെ ഭരിക്കണ ആ ദുര്യോധനൻ.